ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൃഷി എങ്ങനെ എളുപ്പമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കൃഷി എങ്ങനെ എളുപ്പമാക്കാന്നതിനെ പറ്റിയാണ് പറഞ്ഞിട്ടിരുന്നത്. കൃഷി എളുപ്പമാക്കാനായിട്ട് നാലേ നാല് കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതൊന്ന് മണ്ണിന്റെ ആരോഗ്യമാണ്, രണ്ടാമത്തത് അടിവളമാണ്, മൂന്നാമത്തത് മേൽവളം. മേൽവളത്തെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. എപ്പോഴാണ് നമ്മൾ മേൽവളം സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മുടെ പണ്ടത്തെ കൃഷി, നമ്മൾ പരമ്പരാഗതമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കൃഷി എന്ന് പറഞ്ഞാൽ ഓപ്പണായിട്ടായിരുന്നു ചെയ്തിരുന്നത്. ഇന്ന് നമ്മൾ പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ കൃഷി മാറി. അപ്പോൾ നമ്മൾ ആ രീതിയിലാണ് നമ്മൾ പുതിയ കൃഷിയും കാര്യങ്ങളും വളപ്രയോഗങ്ങളും എല്ലാം ചെയ്യുന്നത്. പുതിയ നമ്മളിപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ്സ് ആയിക്കോട്ടെ, അങ്ങനെ ഏത് പെരിനിയൽ ട്രീ ആണെങ്കിലും പുതിയ കാലത്തിനൊത്തുള്ള വളപ്രയോഗമാണ് നമ്മൾ ചെയ്യുന്നത്. പണ്ട് നമ്മൾ ചാണകം, കോഴിവളമാകട്ടെ ചാണകമാകട്ടെ ഇതൊക്കെ കലക്കി നമ്മൾ നമ്മുടെ തടങ്ങളിൽ ഒഴിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. പക്ഷെ ഇപ്പോഴൊന്നും അങ്ങനത്തെ ഒരു രീതിയില്ല. ഇപ്പോഴെല്ലാം വളരെ മോഡേൺ ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയാണ് നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്നത്. അപ്പൊ മേൽവളം എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? മേൽവളം ഇപ്പൊ നമ്മൾ ഈ പച്ചക്കറി ഇപ്പൊ നട്ടിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. ഫസ്റ്റ് മേൽവളം സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതാണ്ട് ഈ ഒരു പരുവത്തിലാണ്. അതായത് ശരിക്കും നാലില പരുവത്തിലാണ് നമ്മൾ ആദ്യത്തെ വളപ്രയോഗം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇപ്പൊ നമ്മൾ വിത്തിട്ട് കഴിഞ്ഞാൽ നാലില വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അതിന് മൈക്രോ ന്യൂട്രിയന്റ് എന്ന് പറയുന്ന സാധനമാണ് ആദ്യം സ്പ്രേ ആയിട്ട് കൊടുക്കുന്നത്.
Magnesium, calcium, zinc, boron, iron, manganese പോലുള്ള മൂലകങ്ങളെയാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ 16 തരം മൂലകങ്ങളാണ് ചെടിക്ക് ആവശ്യമായിട്ടുള്ളത്.
ആദ്യം നമ്മൾ മൈക്രോ ന്യൂട്രിയൻ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീടുള്ള ഓരോ 7 ദിവസത്തെ ഇടവേളയിലും നമ്മൾ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വളമാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ മേൽവളം എന്ന് പറയുന്നത് കൂടുതൽ ഫോളിയർ ആപ്ലിക്കേഷൻ സ്പ്രേയിലൂടെയാണ് കൊടുക്കുന്നത്. അതിൽ വളർച്ചാ കാലഘട്ടത്തിൽ നമ്മൾ നൈട്രജനും ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ള വളങ്ങൾ മാക്സിമം സ്പ്രേ ആയിട്ട് കൊടുക്കും.
ഇതിൽ നൈട്രജനാണ് ചെടി മുളയ്ക്കാനും ചെടിയുടെ വേര് നന്നായിട്ട് ഓടാനും ചെടിക്ക് നല്ല പച്ചപ്പ് കിട്ടാനും ഹരിതകം കിട്ടാനും ഒക്കെ വേണ്ട ന്യൂട്രിയൻ്റാണ് നൈട്രജൻ.
അത് ഓർഗാനിക്
ഫോസ്ഫറസ് ആകട്ടെ നമ്മുടെ നട്ടെല്ലെന്ന് പറയാവുന്ന എലമെൻ്റാണ് ഫോസ്ഫറസ്. ചെടിക്ക് ഏറ്റവും കൂടുതൽ ആരോഗ്യം, കരുത്ത്, രോഗപ്രതിരോധ ശേഷി ഇതെല്ലാം കിട്ടുന്നത് ഫോസ്ഫറസ് എന്ന് പറയുന്ന മൂലകത്തിലൂടെയാണ്. ഏറ്റവും നല്ല പ്രൊഡക്ടിവിറ്റി കിട്ടണമെങ്കിലും നല്ല രീതിയിൽ ഫോസ്ഫറസ് വളങ്ങൾ ചെടിക്ക് നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇത് രണ്ടുമാണ് വളർച്ചാ കാലഘട്ടത്തിൽ ഏറ്റവും എസെൻഷ്യലായിട്ടുള്ളത്. എന്നാൽ ഫ്ലവറിങ് കാലഘട്ടത്തിൽ നല്ല രീതിക്ക് നമുക്ക് ഫോസ്ഫറസും അവൈലബിൾ ആയിരിക്കണം, പൊട്ടാഷും അവൈലബിൾ ആയിരിക്കണം.
നോർമലി എല്ലാവരും കൊടുക്കുന്നത് 19 19 19 എന്ന് പറയുന്ന സാധനമാണ് കൊടുക്കുന്നത്. പിന്നെ യൂറിയ കൊടുക്കാറുണ്ട്. അതുപോലെ വാട്ടർ സോളിബിൾ ആയിട്ടുള്ള വെള്ളത്തിൽ പൂർണ്ണമായിട്ട് ലയിക്കുന്ന വളങ്ങളാണ് കൂടുതലും ഫോളിയർ ആപ്ലിക്കേഷനിൽ പോകുന്നത്. നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഒരു ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നാലര പരുവത്തിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള 7 ദിവസത്തെ ഇന്റർവെല്ലിൽ നമ്മൾ ആ വളങ്ങളാണ് സ്പ്രേ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പറിച്ചു നടുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു തൈ നമ്മൾ പറിച്ചു നട്ടതാണ്. പറിച്ചു നട്ട് കഴിഞ്ഞാൽ അതിന് പുതിയ ഇല വന്നു കഴിയുമ്പോഴാണ് നമ്മൾ വളം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതായത് പുതിയ ഇല വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേര് മണ്ണിൽ നിന്നും വളങ്ങൾ വലിച്ചു തുടങ്ങി എന്നുള്ളതിനുള്ള ഉദാഹരണമാണ് പുതിയ ഇല വരിക എന്നുള്ളത്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഈ പറിച്ചു നടുന്ന തൈകൾക്ക് വളം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ കാലഘട്ടത്തിനും ഓരോ സമയത്തിനും അനുസരിച്ച് ആ വളപ്രയോഗത്തിൽ മാറ്റം വരുത്തണം.
വളത്തിന്റെ രണ്ടാമത്തെ
രണ്ടാമത്തെ ഫേസ് തുടങ്ങുന്നത് ശരിക്കും ഇതിന്റെ ഫ്ലവറിങ് സ്റ്റേജിലാണ്. അതായത് ചെടിക്ക് നമ്മൾ വളർന്നു കഴിയുമ്പോൾ രണ്ട് സ്റ്റേജാണ് ഉള്ളത്. ഒന്ന് ഗ്രോവിങ് സ്റ്റേജും രണ്ട് ഫ്ലവറിങ് സ്റ്റേജും. അപ്പോൾ നമ്മൾ ആ ഗ്രോവിങ് സ്റ്റേജിൽ ശരിക്കും അത് വളർച്ചയ്ക്ക് ഏറ്റവും കരുത്തോടുകൂടി വളരുന്നതിന് വേണ്ടിയിട്ടുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. രണ്ടാമത്തെ സ്റ്റേജ് ശരിക്കും ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടാണ്. ഫ്ലവറിങ് എന്ന് വെച്ചാൽ ഏതാണ്ട് ഇപ്പൊ നമുക്കറിയാം ഈ ഒരു വെണ്ടയൊക്കെ അത്യാവശ്യം ഇതൊക്കെ പൂ വരാനായിട്ട് തുടങ്ങി. ഏകദേശം ഒരു 35 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് പച്ചക്കറികളിൽ ഫ്ലവറിങ് സ്റ്റേജ് തുടങ്ങുന്നത്. ആ സമയത്ത് നമ്മൾ കൂടുതലും ഫോസ്ഫറസ്, പൊട്ടാഷ് അടങ്ങിയ വളങ്ങളാണ് സ്പ്രേ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ മൈക്രോ ന്യൂട്രിയന്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് സ്പ്രേ ആണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ശരിക്കും നമ്മളെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് 19-19 യൂറിയ പോലുള്ള സാധനങ്ങളാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. വളർച്ചയുടെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് 13-0-45, അതായത് പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന സാധനം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഓർഗാനിക് ആയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതും ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. അവിടെ നമ്മൾ നൈട്രോ കിങ്, ഗ്രോയെ, ബ്ലൂം അങ്ങനെ പറയുന്ന ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ സ്പ്രേ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും ഈ ഒരു വളർച്ചാ കാലഘട്ടത്തിൽ എങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് ന്യൂട്രിയന്റ് സപ്ലൈ ചെയ്യുന്നത് എന്നതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഈ ഒരു ന്യൂട്രിയൻ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഈൽഡ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അത് കൃത്യമായിട്ട് സാധിച്ചാൽ മാത്രമാണ് നമുക്ക് കൃഷി ഒരു ലാഭകരമായ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അടുത്ത
മേൽവളങ്ങൾ എപ്പോഴും നമ്മൾ ഫോളിയർ ആയിട്ടുള്ള സ്പ്രേ ആയിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ചെടികൾ ഏറ്റവും കൂടുതൽ ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യുന്നത് അതിൻ്റെ ഇലകളിലൂടെയാണ്. ഏറ്റവും പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടും, പെട്ടെന്ന് വളരും, നല്ല പ്രൊഡക്ഷൻ ഉണ്ടാകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചിലവ് വളരെയധികം കുറയ്ക്കാനും ഇതിലൂടെ സാധിക്കും. അപ്പോൾ കൃഷിയുടെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗമാണ് മേൽവള പ്രയോഗം. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.